കുടുംബ സ്വത്തായി ലഭിച്ച ഭൂമി സംബന്ധിച്ച് സഹോദരങ്ങൾ തമ്മിലുണ്ടായ തർക്കത്തിലും അക്രമത്തിലും പോലീസ് കള്ളക്കേസെടുത്തതായി വീട്ടമ്മയും കുടുംബവും. വാഗമൺ കോലാഹലമേട് മാളിയേക്കൽ സ്വപ്ന, ഭർത്താവ് സതീഷ് എന്നിവരാണ് ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും പരാതി നൽകിയത്. പിതാവ് കുഞ്ഞുകുഞ്ഞ് മരണപ്പെടും മുമ്പ് നൽകിയ 2 ഏക്കറിലധികം വരുന്ന ഭൂമി സംബന്ധിച്ച തർക്കമാണ് അക്രമത്തിലും പോലീസിനെതിരെയുള്ള പരാതിയിലും കലാശിച്ചത്.
ഭൂമിയിൽ അവകാശവുമായി ഇളയ സഹോദരിയും മാതാവും വീട്ടിൽ അതിക്രമിച്ചു കയറുകയും സ്വപ്നയും മക്കളെയും ആക്രമിക്കുകയും ചെയ്തതായി ഭർത്താവ് സതീഷ് പറയുന്നു. പോലീസ് നോക്കി നിൽക്കെയാണ് വീടിന്റെ കതക് തല്ലി തകർത്ത് വീട്ടിൽ കയറി അതിക്രമം നടത്തിയതെന്ന് വീട്ടമ്മയും വ്യക്തമാക്കുന്നു. സംഭവത്തെ തുടർന്ന് സ്വപ്നയെ പാലായിലെ ആശുപത്രിയിലും മക്കളായ ആദർശ്, അഭിജിത്ത് എന്നിവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ജൂലൈ 29-ന് നടന്ന ആക്രമണത്തിൽ പരിക്കേറ്റ സ്വപ്നയ്ക്കും ഭർത്താവിനുമെതിരെയാണ് പോലീസ് കേസെടുത്തതെന്നും അക്രമം നടത്തിയവർക്കെതിരെ ഇതേവരെ നടപടിയും ഉണ്ടായിട്ടില്ലെന്നും കുടുംബം പറയുന്നു.
അവർ വീട്ടിൽ കയറി താമസിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇഞ്ചക്ഷൻ ഓർഡർ കാണിച്ചെന്ന് പറഞ്ഞ ഒരു ഇഞ്ചക്ഷൻ ഓർഡർ കൊണ്ടുവന്നു. ഇഞ്ചക്ഷൻ ഓർഡർ എന്റെ കയ്യെ പോലും തന്നില്ല. ദൂരെ മാറി നിന്ന് കാണിക്കും. ഞാൻ ഇവരെ പേടിച്ച് ആ സമയത്ത് വീട്ടിനകത്ത് ജനലെല്ലാം കതകെല്ലാം അടച്ച് ഞാൻ ജനൽ വഴി അവരോട് സംസാരിക്കുന്നത്. അന്നേരം അപ്പോൾ ഇഞ്ചക്ഷൻ കോപ്പി ഒന്ന് താ സാറേ, ഞാൻ നോക്കിയിട്ട് ഞങ്ങളുടെ വക്കീലുമായിട്ട് സംസാരിച്ച് നേരാണെങ്കിൽ ഞാൻ ഇറങ്ങിത്തരാം. ഈ ഇഞ്ചക്ഷൻ ഓർഡർ കോപ്പി എന്താണെങ്കിലും സാറിന് എന്നെ തന്നിട്ടേ ഇല്ല. എന്നിട്ട് ഞങ്ങൾ ആശുപത്രിയിൽ പോയി, ഞാനും പിള്ളേരും തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് ഞാൻ എന്റെ അനിയത്തിയെ തല്ലിയെന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാർ കേസെടുത്തിട്ട് ഞാൻ എന്റെ ഇപ്പം 20 ദിവസം ജയിലിനകത്ത് പിടിച്ചിട്ടു. ഞാനിപ്പോൾ ജാമ്യത്തിലിറങ്ങി ആയിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
എതിർകക്ഷികൾക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ വാഗമൺ ഇൻസ്പെക്ടറെ കണ്ടെങ്കിലും ഫലമുണ്ടായില്ലെന്നും ടാക്സി ഡ്രൈവറായ ഭർത്താവ് സതീഷിനെതിരെ കള്ളപ്പരാതിയിൽ കേസെടുക്കുകയാണ് പോലീസ് ചെയ്തതെന്നും സ്വപ്ന പറഞ്ഞു. പിതാവ് തീറാധാരമായി നൽകിയ ഭൂമി കൈവശപ്പെടുത്താൻ പോലീസിന്റെ ഒത്താശയോടെയാണ് സഹോദരിയും അവർക്ക് പിന്നിലുള്ള ചിലരും ചേർന്ന് ശ്രമം നടത്തുന്നതെന്നും കള്ളക്കേസുകൾ തുടർച്ചയായെടുത്ത് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് പോലീസ് സൃഷ്ടിക്കുന്നതെന്നും കുടുംബം കുമളിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. Idukki vision, Kumily.